കൗസ്തുഭം.
എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന അസുഖങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. അസുഖങ്ങളെന്നല്ല, അസുഖം കുറഞ്ഞു വരണുണ്ട്. പക്ഷേ എന്നാലും അത് പൂർണ്ണമായിട്ട് ആ ചുമയും മാറണില്ല, ആ ഒരു ശ്വാസം മുട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. മാറി എന്ന ഒരു 90% എല്ലാം ഇപ്പോൾ ഓക്കെ ആയി. ഇതിൻ്റെ അപ്പുറം ഞാൻ അനുഭവിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശമല്ല മുക്കാൽ ഭാഗത്തോളം മാറി വരണുണ്ട്. ഇനി പോകെ പോകെ അങ്ങ് മാറുമായിരിക്കാം. അങ്ങനെ രാവിലെ ഇപ്പം എന്ത് പറയാനായിട്ട്, ഇപ്പം എൻ്റെ ഒരു ദിവസം ആരംഭിക്കണത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കലില്ല, രാവിലെ കുളിയില്ല, വിളക്ക് കത്തിക്കലില്ല. കുറേ നാളുകൊണ്ട് എനിക്ക് തോന്നുന്നു അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാനൊരു 5:45 കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റത്. ഇന്നിപ്പോൾ കേശുവിന് സ്കൂളിൽ പോണ ദിവസം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ 6:30 മണിക്കൊക്കെയാണ് എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത്. എണീക്കണ കാര്യം ആലോചിക്കുമ്പോഴേ അയ്യോ വയ്യ വയ്യാന്ന് തോന്നും. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ആദ്യം ഇതാ ചെയ്യണത് ഒരു ആവി പിടിക്കലാണ്. അങ്ങനെ തുളസിപ്പൂവും കൂടെ തുളസിയിലയും കൂടെ എടുത്തും കൊണ്ടാണ് പല്ലൊക്കെ തേച്ചിട്ട് വീട്ടിനകത്തോട്ട് കയറി പോണത് തന്നെ. ചേട്ടാ അവിടെ ചായയും കുടിച്ചും കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പുട്ടുകുടത്തിൽ പകുതി വെള്ളം വെച്ച് അതിൽ തുളസിയും കൂടെ ഇട്ടിട്ട്, തുളസി മാത്രം ഇട്ടാണ് ഞാൻ ആവി പിടിക്കണത്. തുമ്പ ഉണ്ടെങ്കിൽ തുമ്പയും കൂടെ ഇടും. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഞാൻ തുമ്പയെല്ലാം പിഴുത് കളഞ്ഞു. ഇഷ്ടംപോലെ തുമ്പ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോഴേക്കും വീണ്ടും മുളച്ച് വന്നോളും സംഭവം. ഇനി ആവി പിടിക്കലാണ് ആദ്യം. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ചേട്ടൻ വന്ന് ഒന്ന് തേങ്ങ തിരുവിത്തരയാണ്. ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്, എന്താണെന്ന് അറിയില്ല. അടുക്കളയിലൊക്കെ കയറി വന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ട്. സഹായിക്കണ കാര്യം പറയാതിരിക്കണതാണ് കുറേ കൂടെ നല്ലത്. എല്ലാം ചെയ്യും. പക്ഷേ ഇതിനിടയ്ക്ക് പറ്റിയൊരു ഭയങ്കര വലിയ അബദ്ധമുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം സംഭവം എന്താണെന്ന്. അങ്ങനെ തേങ്ങയൊക്കെ തിരുവി തന്ന് ദാ ഞാൻ ചായയൊക്കെ ഇട്ട് ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചായ ഇടുമ്പോഴത്തേക്കും ഞാൻ അതിൽ ചുക്കിടണുണ്ട്. ഇപ്പോൾ ചുക്കിലൊക്കെയാണ് ഞാൻ പിടിച്ച് നിൽക്കുന്നത്. വെള്ളം തിളപ്പിക്കണത് ചുക്കിട്ടിട്ട്, ചായ ഇടണത് ചുക്കിട്ടിട്ട്. സത്യം പറഞ്ഞാൽ ചുക്ക് വെള്ളം ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ അതിനെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അയ്യോ തൊണ്ടയും നെഞ്ചുമൊക്കെ ഇങ്ങനെ നല്ല സുഖമെന്ന് തോന്നുമ്പോൾ എന്നിങ്ങനെ അങ്ങ് തോന്നും. അപ്പോൾ ചായയൊക്കെ ഇട്ട് ചേട്ടനിപ്പം പാൽ ചായയൊന്നും കുടിക്കില്ല. ഞാനും ഇതിവിടെ ഇതുപോലെ ആയിരുന്നു കേട്ടോ. കുറേ നാളായി പാൽ ചായ കുടിച്ചിട്ട് ഇങ്ങനെ കഫവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചുമയൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും കുടിച്ചു തുടങ്ങി. പിന്നെ അമ്മയ്ക്ക് ചായ വേണം. രാവിലെ അമ്മയുടെ അതൊരു ശീലമായിപ്പോയി. അമ്മയ്ക്ക് കട്ടൻ ചായ പറ്റൂല, പാൽ ചായ എന്നെ കുടിക്കണം. അപ്പോൾ അമ്മയ്ക്ക് ചായ ഇടുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും കൂടെ അങ്ങ് കുടിക്കുമല്ലോ. ചേട്ടൻ പിന്നെ ആ ഒരു കാര്യമേ ഇല്ല. അങ്ങനെ കേശുവൊക്കെ ഇതാ എഴുന്നേറ്റ് വന്ന് മോനെ ഇനി മോനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇന്നിനി ഉച്ചയ്ക്കൊന്ന് കുളിക്കണം, അല്ലാതെ രാവിലെയുള്ള കുളിയൊന്നും പറ്റണില്ല. പിന്നെ ഇപ്പം അങ്ങോട്ടിനി മഞ്ഞും കൂടെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇനി അതുകൊണ്ടാണ് എനിക്കൊരു പേടിയും കൂടെ. മഞ്ഞും കൂടെ തുടങ്ങിയാൽ ഇനി അയ്യോ അസുഖങ്ങളൊക്കെ എന്താവുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇനി വേസ്റ്റൊക്കെ മാറ്റി പുതിയ കവറൊക്കെ ഇട്ട് അതൊക്കെ ആക്കി അവിടെ വെക്കണം, അങ്ങ് ഒരു മൂലയ്ക്ക് വെക്കണം. ഇനി കേശുവിനെ റെഡിയാക്കി സ്കൂളിൽ വിടണം. ഇതൊക്കെയാണ് ജോലികൾ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ എനിക്ക് സഹായിക്കാൻ പറഞ്ഞ കാര്യം, അതാണ്. ഒരു ദിവസം എനിക്ക് നല്ല ഒട്ടും വയ്യായ്കയായിരുന്നു. അങ്ങനെ ഞാൻ നല്ല രാവിലെ എഴുന്നേക്കാൻ വയ്യ. അന്ന് കേശു സ്കൂളിൽ പോകണില്ല, മോനും വയ്യാതെ കിടക്കണോണ്ട് ഞാനും കേശു ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ എണീച്ചിട്ട് വന്ന് ഹാളിൽ സെറ്റിയിൽ ഇങ്ങനെ മൂടി പുതച്ച് ചുരുണ്ടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ചേട്ടൻ പറഞ്ഞ് ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് ചായ ഇടാനായിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ എനിക്ക് ചൂടുവെള്ളം കുടിച്ചോളാനും വയ്യായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്ന പാലായിരുന്നു. പിന്നെ ഈ ചായയുടെ കട്ടൻ ചായക്കല്ലേ കുടിക്കണം, അങ്ങനെ പാലൊന്നും എടുക്കില്ല. അങ്ങനെ ചായ ആ പാൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ മനുഷ്യൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കൊരു പാൽ ചായ ഇട്ടുകൊണ്ട് വന്നു. ഞാൻ നോക്കിയപ്പോഴുണ്ട് പാൽ ചായ എന്ന് കണ്ടാലും നമ്മളൊരു ജ്യൂസ് വെള്ളം കണക്ക് നല്ല ചൂടൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഡാർക്ക് കളർ ടാങ്കൊക്കെ കലക്കിക്കൊണ്ട് വരുമ്പോൾ ഉള്ളൊരിതുണ്ടല്ലോ, എനിക്കെന്തോ മനസ്സിൽ ചായ കൊണ്ടുവരാനായിട്ട് ചോദിച്ചു ചായ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് എന്തൊക്കെയോ ഒരു കുഴപ്പം തോന്നുന്നുണ്ട് ആ ചായക്ക്. ഞാൻ എന്നിട്ട് കുടിച്ചപ്പോൾ പിന്നെ എനിക്ക് മണവും രുചിയൊന്നും അറിയാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഫീലും ഇല്ല. എന്നിട്ട് ഞാൻ കുടിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്ത് ചായ, ഒന്നുകിൽ കടുപ്പം കൂടി പോകും അറിഞ്ഞൂടാത്ത ആളിടുമ്പോഴേക്ക്. പക്ഷേ ഇത് അതുമല്ല, എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യമായിപ്പോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു ചായ അരിപ്പ്, നമുക്ക് രണ്ടു പേർക്കുള്ള ചായയാണേ, ആ ചായ അരിപ്പ് നിറച്ച് തേയില ഇരിപ്പുണ്ട്. അത് മാത്രമല്ല അതിലെന്തൊക്കെയോ അല്ലാണ്ട് ഇങ്ങനെ പിരിപിരാക്കെ കുറേ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് എന്ത് ഇങ്ങനെ ഇത്രയും തേയില ഇട്ടാ? അത് ഞാൻ കടുപ്പം ഇട്ടപ്പോൾ കൂടിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടൻ ചായ ഇട്ട പാത്രം എവിടാ? നോക്കിയപ്പോഴല്ലേ എനിക്ക് ആ ചായപാത്രം കണ്ടപ്പോഴാണ് എനിക്ക് സംഭവം പിടികിട്ടിയത്. പാല് കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്ന പാലാണ്. ആ പാലിൽ ചായ ഇട്ട സമയത്ത് പാല് പിരിഞ്ഞുപോയി. ഈ മനുഷ്യനത് മനസ്സിലായില്ല. അങ്ങനെ വെള്ളവും പാലും ഒക്കെ ചേർത്ത് ചായ ഇട്ട് ചായ തിളയ്ക്കുന്ന മുമ്പ് അതിൽ തേയില ഇടുമല്ലോ, തേയിലേക്ക് ഇട്ട് മൊത്തത്തിൽ തിളച്ച് വന്നപ്പോൾ ഫുള്ള് പാല് പിരിഞ്ഞാണ് വന്നത്. ആ പാലിനെ എടുത്ത് അരിച്ച്, അല്ല ആ ചായ എടുത്ത് അരിച്ചിട്ടാണ് എനിക്ക് ചായ കൊണ്ടുവന്നത്, മറ്റേ ആൾ ആ ചായ കുടിച്ചത്. അപ്പോൾ കുടിച്ചപ്പോൾ ചേട്ടന് തോന്നിയത് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, പറയാൻ അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ കുടിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടാകുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ കുടിച്ചിട്ട് എനിക്കൊന്നും തോന്നിയില്ല, കാരണം എനിക്കറിയാൻ പറ്റിയില്ല, രണ്ട് വായ കുടിച്ചോളായിരുന്നു. ഈശ്വരാ, ഞാൻ വിചാരിച്ചു ഇതിനേക്കാളും ഞാൻ വെള്ളം ഇറങ്ങാതെ ചത്താലും കുഴപ്പമില്ലായിരുന്നു, ഈ പിരിഞ്ഞ പാലിലാണ് ചായ ഇട്ടുകൊണ്ട് വന്നത്. എന്നാൽ ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ കറി വയ്ക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും ആൾക്കറിയാം. പക്ഷേ ഇത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ചായ ഇടുമ്പോൾ ഇങ്ങനെ പാല് പിരിഞ്ഞു പോകുമെന്നൊക്കെ ഉള്ളത്. ആൾ കൂടുതലും കട്ടനാണ് ഇട്ടിട്ടുള്ളത്, പാൽ ചായ ഇട്ടിട്ടില്ല. അയ്യോ, ഞാൻ വന്നപ്പോൾ അമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ മോൻ എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് വന്ന് സ്നേഹത്തോടെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കണവനെ കൺകണ്ട ദൈവമെന്നും പറഞ്ഞ് ആ ചായ അങ്ങ് കുടിക്കുകയും ചെയ്തു. പിന്നെ അല്ലേ പണി പാളിയത്. അപ്പോൾ ഇതൊക്കെ അമ്മ പറഞ്ഞ്, അമ്മ ചായ ഇടാൻ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ചായയൊക്കെ കിട്ടിയതെന്നൊക്കെയാണ് എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഇത് തന്നെ ചായ ഇടാൻ അവനറിഞ്ഞൂടാ എന്ന് പറഞ്ഞ അമ്മയും. ഇത് കേട്ട് ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു. എന്ത് ചെയ്യാനായിട്ട്, ഇതാണ് ചായ കൊണ്ടുവന്നേണ്ട എൻ്റെ അവസ്ഥ. എനിക്ക് വയ്യാതായപ്പോൾ ഞാൻ ചായ കുടിച്ച അവസ്ഥ അതായിരുന്നു. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വാല് പൊക്കുമ്പോൾ ഞാൻ പറയാനുണ്ട്, ആ കൂടുതലൊന്നും പറയണ്ട, പിരിഞ്ഞ പാലിൽ ചായ ഇട്ടുണ്ടോ ആളല്ലേ എന്ന് പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴെനിക്ക് പാൽ ചായ ഇടുമ്പോഴും കുടിക്കുമ്പോഴും എനിക്ക് അതാണ് ഓർമ്മ വരണത്. ഈശ്വരാ, അന്ന് ഇട്ടോണ്ട് വന്നത് എന്തെന്ന് പറയട്ടെന്ന് പറയും. ഇതാണ് ഈ ആണുങ്ങൾ അടുക്കളയിൽ കയറുന്നത് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറുന്നതിലുള്ളതൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ. ചില എൻ്റെ അച്ഛനൊന്നും അങ്ങനെയല്ല കേട്ടോ. എൻ്റെ അച്ഛനൊക്കെ നല്ല ചായ ഇടും, നന്നായിട്ടൊക്കെ അച്ഛൻ ചായ ഇടുന്ന ആളാണ്. ചേട്ടൻ അറിഞ്ഞൂടാ ചായ ഇടാൻ അറിഞ്ഞൂടാ, അത് തന്നെ കാര്യം. പാൽ ചായ ഇടല്ല, കട്ടനും കോഫിയൊക്കെ ഇട്ട് കുടിച്ചോളും. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കേശുവിന് ഈ കഥ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയ്ക്ക് കേശുവിനെ കുളിപ്പിച്ച് കേശുവിനുള്ള കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി. കേശുവിനെ കുളിപ്പിച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കും. അപ്പോൾ അതിങ്ങനെ അന്നങ്ങ് കഴുകി കളഞ്ഞില്ലെങ്കിൽ ആ മൂലയ്ക്ക് അത് ചെന്ന് അടിഞ്ഞിട്ട് അവിടെ പിന്നെ അങ്ങ് പായൽ പോലെ ആവും. അപ്പം ഞാൻ അതൊക്കെ അങ്ങ് കഴുകി ഇറക്കിയാണ്. കൈ ഉടനെ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് അവിടെ അങ്ങ് കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇനിയിപ്പോൾ കേശുവിനെ ഇനി എനിക്കും കൂടെ ഒന്ന് റെഡിയായിട്ട് കേശുവിനെ സ്കൂളിൽ കൊണ്ടുപോകണം. അങ്ങനെ ദാ കേശുക്കുട്ട സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നെ കേശുവിനെ ഇന്ന് സ്കൂളിലാക്കിയിട്ട് നേരെ കടയിലോട്ട് പോകണം. കേശുവിനെ സ്കൂളിൽ കൊണ്ടാക്കി നേരെ കടയിലേക്ക് പോയിട്ട് കുറേ നാളായി. ഞാൻ പറഞ്ഞില്ലേ പഴയ റൊട്ടീനൊക്കെ എല്ലാം തെറ്റി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ വല്യച്ഛൻ്റെ 16ആണ്. അപ്പോൾ ഇന്നത്തെ ആ 16ഉം കൂടെ കഴിയുമ്പോഴേക്കും ഞാനും കൂടെ ഫ്രീ ആവും. പിന്നെ ഇനി വീടൊക്കെ മൊത്തം അടിച്ച് വാരി തൂത്ത് തളിച്ച് വീട്ടിൽ വിളക്ക് കത്തിക്കണം. എന്നാൽ മാത്രമേ ഈ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവുമെന്നാണ് മനസ്സിൽ തോന്നണത്. അങ്ങനെ ഇന്ന് ട്രോളി ബാഗ് വേണമെന്ന് പറഞ്ഞ് ട്രോളി ബാഗ് ഒക്കെ ആയിട്ടാണ് കേശു സ്കൂളിൽ പോയത്. അങ്ങനെ ഞങ്ങൾ മോനെ സ്കൂളിലാക്കി നേരെ കടയിൽ വന്നിട്ട് ഇനി ഞാൻ ചന്തയിൽ പോവുകയാണ്. കുറേ നാളായി ചന്തയിലൊക്കെ വന്നിട്ട്.
കുഞ്ഞിന്റെ
വീട്
കഴിഞ്ഞിട്ട് എന്തെങ്കിലും തരത്തടാ.
ഇതൊക്കെ കല്ലം കണവല്ലേ?
ആ വേണോ?
ഇത് എത്ര രൂപ? ഇത്
200 രൂപയ്ക്ക് എടുത്താ 300 രൂപയുടെ 200 രൂപയ്ക്ക് മുകളിലെടുത്താ കൈനീട്ടം. മക്കളെ കൈനീട്ടം വാങ്ങാനാണ്
മത്തി കൂടെ തരട്ടാ?
മോളെ കൈനീട്ടം.
മത്തി തരട്ടാ 100 രൂപ. അത് ഞണ്ട് വേണം.
ചൂര എങ്ങനെ ചേച്ചി?
എന്താണ് എന്തൊരു വേണം മോനെ? ആ അയില തരട്ടാ?
200.
ഇതാ മക്കളെ അയില തരട്ടാ? എൻ്റെ മക്കളെ കൈനീട്ടം വാങ്ങിക്കാം. ചൂര വേണ?
ആ
200.
അയിലയുണ്ട്.
ഒരിടം പോയില്ലേ? എവിടെ പോണം?
സിറ്റി വരും.
ഞണ്ട് വേണോ 100 രൂപയ്ക്ക്?
ഞണ്ട് വേണ്ട,
മത്തി വെച്ചിട്ടുണ്ടോ 100 രൂപയ്ക്ക്?
വേണ്ട, മത്തി വേണ്ട.
മതിയാ?
ഓ മതി.
എന്നാ ചൂര 2 100. ഇത് വേണോ?
മരിച്ചിനി താമ 1 കിലോ മതി.
മതിയല്ല. ഇനി എന്തൊരു വേണം?
തക്കാളിയും കൂടെ താ. തക്കാളി എത്ര രൂപ അമ്മ? കാ കിലോ എത്ര?
20 രൂപ കിട്ടിയട്ടാ.
ഓ
എന്നാ കണ്ടല്ല. ഇനി എന്തര്?
പച്ചമുളകും കൂടെ താ.
ഇനി എന്തര്?
മതിയമ്മ അത്രയും?
മുരിങ്ങയ്ക്ക വേണോ?
ഇതൊക്കെ വേണ്ട,
ഇഞ്ചി വേണോ?
ഇഞ്ചിയൊന്നും വേണ്ട, അത് മതി.
ഇത് വേണോ?
അങ്ങനെ ഈ കല്ലങ്കണവ എന്ന് പറയുന്ന സംഭവം ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, കണ്ടിട്ടില്ലായിരുന്നു. വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അമ്മയാണെങ്കിൽ ഇങ്ങനെ പറയുകയും ചെയ്യും, നീ ചന്തയിൽ പോകുമ്പോൾ കല്ലങ്കണവ കാണണമെങ്കിൽ വാങ്ങിക്കൊണ്ട് വരണേ എന്നൊക്കെ. അപ്പോൾ ഇന്ന് ചെന്നപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോഴുണ്ട് ഒരു കല്ലങ്കണവ ഇരിക്കണ. ആകെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് വിലയെന്നൊന്നും നോക്കിയില്ല, 200 രൂപയാണ് പറഞ്ഞത്. എനിക്ക് അത്രയ്ക്ക് അതിന് കൊടുക്കണോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും അത് വാങ്ങി. അങ്ങനെ കൊണ്ടുവന്നപ്പോഴേക്കുണ്ട് അമ്മ പറയണുണ്ട്, അമ്മയ്ക്കും അതിശയം, അയ്യോ കല്ലങ്കണവ കിട്ടിയ. കാരണം ഇതൊക്കെ നമുക്കിപ്പോൾ കിട്ടാക്കനിയല്ലേ. പണ്ട് അമ്മ പറയണുണ്ട് 30 പൈസയാണ് ഒരു കല്ലങ്കണവയ്ക്കെന്ന്. അന്നൊക്കെ നല്ല ഇതിനേക്കാളും വലിയ കല്ലങ്കണവ ഉണ്ടെന്നാണ് അമ്മ പറയണത്. അപ്പോൾ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരുന്നതാണ് ഈ സാധനമൊക്കെ. ഇപ്പോൾ ഇതൊക്കെ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുകയാണെന്നാണ്. നമുക്കിപ്പോൾ നല്ല സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടൂലല്ലോ, എല്ലാം കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ കല്ലങ്കണവ് കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ അതിരിക്കുന്ന കണ്ടപ്പോൾ ആമയെ പോലെയൊക്കെ തോന്നുന്നു, ആമത്തോട് പോലെയൊക്കെ അതിൻ്റെ പുറംഭാഗം കണ്ടപ്പോഴുണ്ടേ. അപ്പോൾ ആ കട്ടി അത്രയും അതിൻ്റെ നാക്കാണെന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ കുറച്ച് സമയത്ത് പിടിവലിക്ക് ശേഷം അതിൻ്റെ നാക്കൊക്കെ അമ്മ ഊരിയെടുത്ത്, നമുക്ക് ഈ കണവ നാക്കല്ലാതെ വാങ്ങാനൊക്കെ കിട്ടുമല്ലേ, കിളിക്കൊക്കെ ലവ് ബേർഡ്സിനൊക്കെ കൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അതിൽ കാൽസ്യം കൂടുതലോ അങ്ങനെ എന്തൊക്കെയല്ലോ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടല്ലോ ഈ കണവ നാക്കിന്. അതുപോലെ തന്നെ കിളികളൊക്കെ സംസാരിക്കാൻ വേണ്ടി വയമ്പിൻ്റെ കൂടെ കണവനാക്ക് കൊടുക്കുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ലവ് ബേഴ്സ് വാങ്ങി വളർത്തണമെന്നൊരാഗ്രഹം ഇപ്പോൾ വീണ്ടും ഉണ്ട്. പണ്ട് നമ്മളെ വീട്ടിൽ ലവ് ബേഴ്സ് ഉണ്ടായിരുന്നു, മുയലുണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു അന്ന്. ലവ് ബേഴ്സൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാലേ, ലവ് ബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ലവ് ബേഴ്സിന് കഴിഞ്ഞിട്ട് മറ്റേ അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, തത്തയുണ്ടല്ലോ, ഒരു സ്പെഷ്യൽ തത്ത, അവന് പല കളറിലൊക്കെയുള്ള തത്ത, എന്തൊക്കെയോ ഒരു പേര് പറഞ്ഞു, പേരൊക്കെ മറന്ന്.
ആ തത്തയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് ലവ് ബേഡ്സ് ഒരു 2 ലവ് ബേഡ്സ് എന്തോ പെയറാണല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന് അത് മുട്ടയിട്ട് മുട്ട വിരിയാറായപ്പോഴായിരുന്നു, മുട്ടയിട്ട സമയത്താണ് ഇവിടുത്തെ അച്ഛൻ, ചേട്ടൻ്റെ അച്ഛൻ മരിക്കണത്. അപ്പോൾ ആ സമയത്ത് മരണവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റാതെ ആളും ബഹളമൊക്കെ ആയപ്പോഴേക്ക് കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയി. പിന്നെ ആ ലവ് ബേഡ്സൊക്കെ ചത്തുപോയി. അതുപോലെ തന്നെ മുയലിനെ വാങ്ങിച്ച സമയത്ത് നമ്മൾ വലിയൊരു കൂടൊക്കെ അന്ന് 10-3000 രൂപ കൊടുത്ത് കൂടൊക്കെ ചെയ്യിപ്പിച്ച് ബാക്കിൽ കൂട്ടിനകത്ത് മുയലിനെയൊക്കെ ഇട്ടിരുന്ന് കുഞ്ഞു മുയലായിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടിയത് കേട്ടോ. പിന്നീടായപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആ രണ്ടോ മൂന്നോ മുയലുണ്ടായിരുന്നു. ഒരു മുയലിനെ പൂച്ച പിടിച്ച്. ഈ മുയലിനാണെങ്കിൽ സൗണ്ടൊന്നുമില്ല കേട്ടോ, അതിൻ്റെ സൗണ്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല. മുയലിനെ പൂച്ച പിടിക്കണ സമയത്താണ് അതിലൊരു കീ എന്നൊരു വിളി കേട്ടത്. പിന്നെ അങ്ങനെ അങ്ങനെയായി മുയലും പോയി. പിന്നെ നമ്മളെല്ലാം അങ്ങ് ഒന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പിന്നെ വളർത്താതെയായി. പക്ഷെ ഇപ്പോഴൊരാഗ്രഹമുണ്ട്, മോന് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അത് കാണാനായിട്ട്. അപ്പോൾ ഇനി ലവ് ബേഡ്സിനെ വളർത്തണം, വാങ്ങണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ കേശു ഇപ്പോൾ പറയുന്നുണ്ട് അവനൊരു പപ്പിക്കുട്ടിയെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ആ സത്യം എനിക്കിപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളവരുണ്ട്. ചേട്ടനും ഇവിടെ നാത്തൂമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുട്ടീനെ. പക്ഷേ എനിക്കിഷ്ടമല്ല. നമ്മളെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ അതിനെ മൈൻഡ് പോലും ചെയ്യൂലായിരുന്നു. എനിക്കെന്തോ പോലെയാണ്. അങ്ങനെ കണവനാക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അമ്മ അവിടെ കണവയും ഞാൻ ചൂരയും വാങ്ങിയായിരുന്നു. അമ്മ അവിടെ കണവയും ചൂരയായിട്ട് മൽപ്പിടുത്തം നടക്കുകയാണ്. അപ്പം വാങ്ങിച്ച മരിച്ചിന് ഞാൻ അവിടെ കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനെ ഒന്ന് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഇരുന്ന് മീനൊക്കെ അരിഞ്ഞ് കറി വെച്ചതൊക്കെ കുറേ ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നുണ്ട് നമ്മളിങ്ങനെ. അപ്പോൾ മരിച്ചിനി വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും നല്ലൊരു ഉഗ്രം പണി കിട്ടി മരിച്ചിനിയിൽ. ഞാൻ സ്ഥിരം വാങ്ങണത് ആ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. ഇന്ന് വരെ എനിക്കങ്ങനെ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വാങ്ങിച്ച മരിച്ചിനി വകയ്ക്കുള്ളൂലായിരുന്നു. അതൊരുമാതിരി ഉണക്ക കിഴങ്ങ് പോലെയായിരുന്നു ഇരുന്നത്. നമ്മൾ നീരോടി മരിച്ചിനി എന്ന് പറയൂല, അതുപോലെ ആയിപ്പോയി. അങ്ങനെ അത് വെച്ചാൽ വേവോന്ന് പോലും തോന്നില്ല. അങ്ങനെ കുക്കറിലാണ് മരിച്ചിനി വെച്ചത്. മരിച്ചിനി കുക്കറിൽ വെച്ചുകൊണ്ട് വെന്ത്. പക്ഷെ അപ്പോഴും ആ ഒരു ഉണക്കക്കിഴങ്ങില്ല, അതിൻ്റെ ആ ഒരു സ്മെല്ലായിരുന്നു. ഇനി കാണുമ്പോൾ അമ്മയോട് പറയണം ഇങ്ങനെ ആ മരിച്ചിനി എനിക്ക് തന്ന് ഞാൻ പെട്ടുപോയെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എത്രയോ നാളുകൊണ്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങണത്. ഒന്ന് തിളച്ചാൽ വെന്ത് നല്ല വെന്ത് വെണ്ണ പോലെ വേവണം മരിച്ചിനിയാണ് അവരിൽ നിന്ന് വാങ്ങണത്. ഇപ്രാവശ്യം എന്തോ അവരും മനഃപൂർവ്വം ചെയ്യണതല്ല, അവർ അവരെ വീട്ടിൽ നിന്ന് പിഴുതുകൊണ്ട് വരണതല്ല, കച്ചവടക്കാരല്ലേ, അവരെയും ആരോ പറ്റിച്ചതായിരിക്കാം. അങ്ങനെ മരിച്ചിനിയൊക്കെ വെച്ചിറക്കിയതിന് ശേഷമാണ് കണവ വെക്കാനായിട്ട് പോയത്. അപ്പോൾ അമ്മ കണവയെല്ലാം കട്ട് ചെയ്ത് തന്ന് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയാണ് അമ്മ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കല്ലൻ കണവയാണ്, അത് വേവൂല, കുക്കറിൽ വെച്ച് തന്നെ നീ വേവിക്കണം, അത് പെട്ടെന്ന് വെന്ത് കിട്ടൂല. അതങ്ങനെ ഞാനത് കുറേ വെള്ളമൊക്കെ കഴുകിയിട്ട് കുക്കറിൽ വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര കട്ടി കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയല്ലേ. ഇപ്പം ഞാനീ കല്ലൻ കണവയെ പറ്റി പറയണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇത് അറിയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ പീസാക്കിയിട്ടും നല്ല നല്ല ചതക്കട്ടിയുണ്ട് ആ സംഭവത്തിന്. അപ്പം ഞാനതിനെ കുക്കറിലാക്കി വെച്ചിട്ട് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഉപ്പും അതുപോലെ തന്നെ അമ്മ പറഞ്ഞു കുരുമുളക് പൊടി കുറച്ചധികം ഇടാനായിട്ട്. ഇങ്ങനെ കുറച്ചധികം കുരുമുളക് പൊടിയൊക്കെ ഇട്ട്, കാരണം ഈ സംഭവങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഗ്യാസ് കയറാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ വയറുവേദന വരും. അതുകൊണ്ട് മോന് കൊടുക്കാനായിട്ട് പറ്റൂല. അതുപോലെ ചേട്ടനും ഈ കണവയും കണവത്തോരൻ്റെ അടുത്തുനിന്ന് വലിയ പ്രിയമൊന്നുമില്ല, ചിലപ്പോൾ കഴിച്ചാലായി. അപ്പോൾ അതുകൊണ്ട് ചേട്ടനായിട്ട് ചൂരക്കറി വെക്കണം. അപ്പോൾ അത് ഫുള്ള് വെക്കണില്ല, അതിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ട് പകുതി നാളത്തേക്ക് വെക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്മ അവിടെ മീനൊക്കെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് അറിയാമല്ലോ കണവയും ചൂരയും എല്ലാം ഒക്കെ ആകുമ്പോൾ അവിടെ മൊത്തം മീനിൻ്റെ ആ ഒരു മീൻ വെള്ളവും മീനിൻ്റെ ബ്ലഡും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതുപോലെ ലോഷൻ ഒഴിച്ചൊന്ന് കഴുകി ഇറക്കും. അല്ലെങ്കിൽ ഒരു സ്മെല്ല് വരും. പ്രത്യേകിച്ച് കണവയാകുമ്പോഴേക്ക് സ്മെല്ല് കൂടുതലാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ മീൻ അറുത്ത് കഴിഞ്ഞാൽ മീൻ വെള്ളം അവിടെ നിൽക്കണ കറിവേപ്പിലയുടെ, അല്ലെങ്കിൽ ഞാനൊരു ഇപ്പോൾ കാന്താരി മുളക് നട്ടിട്ടുണ്ട്, അതിൻ്റെ മൂട്ടിലൊക്കെ ഒഴിക്കും. പക്ഷേ കണവയും ഞണ്ട് കൊഞ്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴുകിയാൽ ആ വെള്ളമൊന്നും അവിടെ എങ്ങും ഒഴിക്കാൻ പറ്റൂലല്ലോ, ഭയങ്കര സ്മെല്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് കണവ കഴുകിയ വെള്ളമൊക്കെ കൊണ്ട് സിങ്കിൽ തന്നെ ഒഴിച്ച് എന്നിട്ട് പിന്നെ അവിടെ ആ ലോഷനൊക്കെ ഒഴിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി ഇടണം. തറയിലും ആ ലോഷൻ ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ സ്മെല്ല് വരും. അപ്പോൾ വന്ന ഉടനെ ഇവിടുത്തെ കൊച്ചണ്ണൻ പറയും, അയ്യോ എന്ത് മീൻ നാറണല്ലോ എന്ന് ആള് പറയും. എന്ത് വീട്ടിൽ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും കണ്ടുപിടിക്കുന്നത് ഇവിടുത്തെ കൊച്ചണ്ണനാണ്. നമ്മൾ പോലും ശ്രദ്ധിക്കില്ല. പക്ഷെ ഒരു പുതുതായിട്ടൊരു കവർ ഇരുന്നാൽ അവൻ ചോദിക്കും, ഇതെന്തോന്ന് വാങ്ങിച്ചതാണ്, പുതിയ കവർ ഇരിക്കണല്ലോ എന്ന്. ഞങ്ങളത് ശ്രദ്ധിക്കുക പോലും കാണൂലായിരിക്കും. കൊച്ചു പിള്ളേരങ്ങനെയല്ലേ, അവർക്ക് അവരുടെ മനസ്സിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവരുടെ ഈ ഒരു കുഞ്ഞു ലോകം തന്നെയാണ് അവരുടെ എന്താ പറയുക അവരുടെ ലോകം. അപ്പോൾ അതിലെന്ത് മാറ്റം വന്നാലും അവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. എല്ലാ സാധനങ്ങളും എവിടെയാണ് ഇരിക്കണതെന്നൊക്കെ അവർ കൃത്യമായിട്ട് നമ്മളെക്കാളും കൃത്യമായിട്ട് അവർ നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു 4-5 വിസിൽ കഴിഞ്ഞപ്പോഴേക്ക് കണവ ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം അതിലുണ്ട്, ഞാൻ കുറച്ച് വെള്ളം വെച്ചോളായിരുന്നു, എന്നിട്ട് അതിൽ വെള്ളമുണ്ട്. അങ്ങനെ സവാള ഒരു 3 സവാള എടുത്ത് ചെറുതായിട്ടല്ല കുറച്ച് വലുതായിട്ട് തന്നെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ പച്ചമുളകും കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇനി ആ വേവിച്ച കണവയുടെ കൂട്ടത്തിൽ തന്നെ ഈ സവാളയും കൂടെ ഇട്ട് വീണ്ടും വേവാനായിട്ട് വെച്ച്. അപ്പോൾ ഏകദേശം കണവ വെന്ത് വന്നിട്ടേ സവാള ഇടുകയുള്ളൂ, ഇല്ലെങ്കിൽ സവാള വെന്ത് അലിഞ്ഞങ്ങ് പോവും. അങ്ങനെ ഇനി ആ വെള്ളത്തിൽ കിടന്ന് തന്നെ അതങ്ങ് വെന്തോളും. പിന്നെ ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തത് കൊണ്ട് ഏകദേശം വെന്ത് വന്നതിന് ശേഷം ഉപ്പ് നോക്കാമെന്ന് വിചാരിച്ച് അപ്പോഴേക്കും അമ്മ ചൂരയ്ക്കുള്ള അരപ്പെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചൂരമീനും കലക്കി അങ്ങ് അടുപ്പത്താക്കി.
അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ ഇന്ന് ഒരു ദിവസം കൊണ്ട് തിന്ന് തീർക്കൂല, നാളത്തേക്കും കാണും. ഉച്ചയ്ക്ക് ഒരു നേരമാണ് ഇപ്പോൾ ആഹാരം കഴിക്കണത് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു ഓളമൊക്കെ വന്നിട്ട് കുറേ നാളായി മീൻ വാങ്ങിക്കലും വെക്കലും ഒക്കെ. ഇനി ഇത് കണ്ടും കൊണ്ട് ആരും 41 കഴിയുന്ന മുമ്പ് മീനൊക്കെ വാങ്ങിച്ചോ മീനൊക്കെ വെച്ചോ എന്നൊന്നും ചോദിക്കരുത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്. ഓരോ സ്ഥലത്തും ഞാൻ എപ്പോഴും പറയും പോലെ ഞാൻ കാണിക്കണത് എൻ്റെ നാട്, എൻ്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പം നമ്മൾ അങ്ങനെയല്ലേ ശീലിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ അത് മാത്രമാണ് കാണിക്കുന്നത്. പല സ്ഥലത്തും പല കാര്യങ്ങളും പല പല രീതിയിലാണ്. അപ്പോൾ ചില നാടുകളിൽ അപ്പം അതിന് മുമ്പ് ഇതും കൂടെ പറഞ്ഞോട്ടെ. അപ്പോൾ തേങ്ങയൊക്കെ തിരുകിയിട്ട് അതിൽ വറുത്ത മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടി, പിന്നെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത അരപ്പും കൂടെ അതിലേക്കങ്ങ് വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നപ്പോഴേക്ക് കണവയിലിട്ട് ഒന്ന് ഇളക്കി കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നെങ്കിൽ നമ്മൾ തട്ടിപ്പൊത്തി വെക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ വെച്ച് ഒന്നും കൂടെ നല്ല ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം കൂടെ ഇട്ട് ആ അരപ്പും കൂടെ ഒന്നങ്ങ് വേവിച്ചെടുക്കും. അരപ്പിൻ്റെ പച്ചമണം മാറിയൊക്കെ വരണമല്ലോ, അങ്ങനെ എടുത്തിട്ട് കടുകും കൂടെ താളിച്ചൊഴിക്കണം ഇനി. അപ്പം ഞാൻ ആവേശമൂത്ത കണവ കഴിച്ചു നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ കഴിച്ചു നോക്കിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. ഇതിനേക്കാളും രുചി നമ്മുടെ സാധാ കണവയ്ക്കാണെന്ന് തോന്നി. പക്ഷേ കടുകൊക്കെ താളിച്ച് കുറച്ച് സമയം ഇതിരുന്ന് സെറ്റായതിന് ശേഷം കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഈ കല്ലൻ കണവയും മറ്റേ കണവയും തമ്മിൽ അങ്ങനെ പറയത്തക്ക വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല, ടേസ്റ്റിൻ്റെ രുചിയുടെ കാര്യത്തിലാണ്. പിന്നെ എനിക്ക് ആകപ്പാടെ തോന്നിയതെന്നറിയാമോ, മറ്റേ കണവ തിന്നായിട്ടുണ്ട്, ഇത് തിക്നെസ് ആയിട്ടുണ്ട്, അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ എന്തിനാണാവോ എല്ലാവരും ഈ കല്ലൻ കണവയ്ക്ക് ഇത്രയും ഡിമാൻഡെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്. പക്ഷേ ഈ കണവയും വെന്ത് കഴിഞ്ഞപ്പോഴിതിങ്ങനെ ചുരുങ്ങിപ്പോയില്ല, അത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കണവയും ചൂരയൊക്കെ റെഡിയായി. ആ കണവ നാക്കെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മ പറയാനുണ്ട് പല്ലിയും പാറ്റിയൊന്നും വരൂല എന്ന്. അങ്ങനെ കണവ നാക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് അവിടെ വെച്ചത്. ഇനിയിപ്പം പറയും അയ്യേ കണവ നാക്ക് കഴുകാതെയാണ് വെച്ചതെന്ന്. ഈ നമ്മളൊരു വീഡിയോ കാണിക്കുമ്പോഴേ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുട്ട പുഴുങ്ങണത്. അപ്പോൾ ഞാൻ മുട്ട തിളച്ചുകൊണ്ടിരുന്ന അരിക്കലത്തിൽ ചോറിലിട്ടാണ് പുഴുങ്ങിയെടുത്തത്. അപ്പോഴെനിക്ക് വന്ന കമൻറ്റുകളെന്ന് വെച്ചാൽ മുട്ട കഴുകിയില്ല, മുട്ട കഴുകാതെയാണ് ആ ചോറ്റുകലത്തിലിട്ട് പുഴുങ്ങിയെടുത്തതെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളല്ലേ ഈ ചോറ് കഴിക്കണത്? അപ്പോൾ നമുക്കറിഞ്ഞൂടെ ആ മുട്ട കഴുകിയതിന് ശേഷം മാത്രമേ ആ കഞ്ഞികലത്തിൽ ഇടാവൂ എന്നൊക്കെ. അതൊക്കെ ഇനി ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് വേണോ മനസ്സിലാക്കാനായിട്ട്? ആൾക്കാരൊക്കെ ഓരോന്ന് പറയണത് കേൾക്കുമ്പോൾ ഈശ്വരാ ഇതെന്തോ എന്ത് കുറ്റം കണ്ടുപിടിക്കാനാണ് എല്ലാവരും ഇരിക്കണത്. അപ്പോൾ ഞാനത് കഴുകി ഓൾറെഡി അത് കഴുകി അവിടെ വെച്ചിരുന്ന മുട്ടയായിരുന്നു. പിന്നെ ഞാനത് ഷോർട്സ് ആയിട്ടും കൂടെ ആയിരുന്നു ഇട്ടത്. ആ സമയത്ത് എല്ലാം കൂടെ കാണിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്ര അതിന് ഒരു റൂളുണ്ട്, ഷോർട്സിന് ഇത്ര ഇത്ര സെക്കൻഡ് ഇത്ര ഇതേ പാടുള്ളൂ എന്ന്. അപ്പം അതുകൊണ്ട് ഞാനത് കഴുകണ പോർഷൻ ഒഴിവാക്കിയിട്ടാണ് ആ സംഭവം കാണിച്ചത്.
അപ്പോഴതുപോലെ തന്നെയാണ് ചില സ്ഥലങ്ങളിൽ 41 കഴിഞ്ഞതിന് ശേഷമേ മീൻ കൂട്ടുള്ളായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ പിറ്റേന്ന് വേണമെങ്കിലും മീൻ ഇപ്പം മരണം കഴിഞ്ഞ് പിറ്റേ ദിവസം വേണമെങ്കിലും മീൻ കൂട്ടും. പക്ഷേ മീൻ കൂട്ടാത്തത് 5 ദിവസം വരെ അവിടെ അസ്ഥിയും കാര്യങ്ങളൊക്കെ വെച്ച് വിളക്ക് കത്തിക്കണത് കൊണ്ട് ആ 5 ദിവസം നമ്മളവിടെ മീൻ കയറ്റില്ല. ആ 5 ദിവസം കഴിഞ്ഞ് സഞ്ചാനം കഴിഞ്ഞ് ചില ചില സ്ഥലങ്ങളിൽ 5-ന്റെ അന്ന് തന്നെ അസ്ഥി ഒഴുക്കും. പിന്നെ നമുക്ക് അവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് 5 കഴിയുമ്പോൾ ആ വീട്ടിൽ മീനും ഇറച്ചിയും എല്ലാം വയ്ക്കും. ചില സ്ഥലങ്ങളിൽ 16 കഴിഞ്ഞതിന് ശേഷം മാത്രമേ അസ്ഥി ഒഴുക്കുള്ളൂ. അങ്ങനെയുള്ളിടത്ത് പിന്നെ 16 കഴിഞ്ഞിട്ടേ എല്ലാവരും മീൻ കൂട്ടുള്ളൂ, മീൻ അവിടെ വാങ്ങിക്കുകയുള്ളൂ. പിന്നെ ബലിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു എന്തോന്നോ ഈ ഒരു വ്രതവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാത്തവരൊക്കെ മീൻ കൂട്ടും. അതുകൊണ്ടാണ് നമ്മൾ മീൻ കൂട്ടണത്. അങ്ങനെ ആ സമയം കൊണ്ട് എൻ്റെ എണ്ണ തേക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കേശുവിനെ വിളിക്കാൻ പോയി. മോനെ കൊണ്ട് വിളിച്ചു കൊണ്ട് വന്നതിന് ശേഷമാണ് ചോറ് തിന്നാനായിട്ട് പോണത്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. 2:30-ക്കാണ് കേശുവിനെ വിളിക്കാൻ പോയത്. പിന്നെ ജോലിയൊക്കെ തീർന്ന് കുളിച്ചൊക്കെ വന്നപ്പോഴേക്ക് സമയം അങ്ങ് പോയി. അങ്ങനെ നല്ല ചോറും ചൂര മീനും കലങ്കണവ തോരനും മരച്ചിനിയായിട്ടാണ് ചോറ് കഴിച്ചത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ അങ്ങനെ വിശ്രമിച്ചതിനൊക്കെ ശേഷം ഇനി കേശുവിൻ്റെ യൂണിഫോമൊക്കെ കഴുകാനുണ്ട്. പിന്നെ ചേട്ടൻ്റെ 2-3 ടീഷർട്ടൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഈ സൈഡ് നല്ല വെയിലാണ്, അവിടെ അലക്കല്ല് കിടക്കുന്നിടത്ത്. അപ്പോൾ എനിക്കൊരു 3:30 മണിക്കൊക്കെ ശേഷം മാത്രമേ അവിടെ നിന്ന് തുണി അലക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്ക് മുന്നേയെങ്കിലും അവിടെ നിന്ന് അലക്കേണ്ടി വരും. അങ്ങനെ അവിടെ തുണി അലക്കാനായിട്ട് നിന്നപ്പോഴേക്ക് കേശു വരണുണ്ട്. കേശു അവിടെ ആ ഒരു സ്ഥലത്തിറങ്ങിയൊക്കെയാണ് മോനും കളിക്കണത്. അപ്പോൾ അമ്മയ്ക്കും അമ്മ സാരിയൊക്കെ കഴുകി വെച്ചിരുന്നാൽ അമ്മയ്ക്ക് കഞ്ഞി മുക്കണമായിരുന്നു. അപ്പോൾ അമ്മ സാരിയൊക്കെ കഞ്ഞി മുക്കിയൊക്കെ ഇട്ട് പിന്നെ ദാ ഞാൻ അവിടെ തുണി അലക്കാൻ നിന്നപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കേശുവുണ്ട്. അപ്പോൾ മോൻ പറയണുണ്ട്, അമ്മേ ഞാനും കൂടെ കഴുകിത്തരാം, പിള്ളേർ കൊച്ചു പിള്ളേർ അമ്മമാരെ സഹായിക്കണ്ടേ. അങ്ങനെ ഭയങ്കര സോപ്പിംഗ് ആയിരുന്നു എൻ്റെ അടുത്ത്. എന്ന് വെച്ചാൽ ഞാൻ ഓട്ടിക്കാതെ അവിടെ നിർത്തണമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളവർ ഞാനും അങ്ങ് നിർത്തും. കാരണം നമുക്ക് ഓർമ്മയില്ലേ പണ്ട് നമ്മൾ കുഞ്ഞായിരുന്ന സമയത്ത് ഇങ്ങനെ തുണി അലക്കാനായിരുന്നാലും അതുപോലെ എനിക്ക് അമ്മ ഇങ്ങനെ അരിയൊക്കെ ആട്ടിയെടുത്ത് ഇങ്ങനെ മാവ് കൈകൊണ്ട് കോരി ഒഴിക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ കോരി കൈകൊണ്ട് കോരി ഒഴിക്കാനൊന്നും നമുക്ക് തരൂലല്ലോ. അപ്പോൾ അതുപോലുള്ള ഇഷ്ടങ്ങൾ എപ്പോഴും കേശുവിനൊക്കെ കാണുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയില്ല. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആട്ടിച്ചോട്ടിക്കേണ്ടി വരും. ആ സ്വഭാവമായിരിക്കും ആദ്യം എനിക്ക് പ്രശ്നമില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരും. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നമ്മൾ തമ്മിൽ നല്ല അടിയാവും ഞാനും കേശുവായിട്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ യൂണിഫോമൊക്കെ ഞാൻ കഴുകാം അമ്മേ എന്നൊക്കെ പറഞ്ഞ് വലിയ ആളായിട്ട് നിന്ന് തുണിയൊക്കെ അലക്കി തരണുണ്ട് എനിക്ക്. അപ്പോൾ കുറച്ച് സമയം മിണ്ടാതെ നിൽക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച് ഇനി തുണി അലക്കിയതിന് ശേഷം കേശുവിനെ മേലെയും കൂടെ കഴുകിയിട്ട് അകത്തോട്ട് കൊണ്ട് കയറ്റണം.
പിന്നെ ഇതാ ഈ ഒരു സമയത്ത് അറിയാമല്ലോ, സൂര്യനെ കാണാൻ ഭയങ്കര ഭംഗിയാണല്ലോ. രാവിലെ ആയിരുന്നാലും വൈകുന്നേരം ആയിരുന്നാലും ഇങ്ങനെ ചുവന്ന് തൊടുത്ത് ഒരു ചുവപ്പ് പഴം പോലെ ഇരിക്കുന്ന സൂര്യനെ കാണണമെങ്കിൽ ഈ സമയങ്ങളിൽ, അതായത് ഈ മഞ്ഞ് സമയത്ത് വൃശ്ചിക മാസത്തിലൊക്കെയാണ് ആ ഒരു കാഴ്ച കാണാൻ പറ്റണത്. നമുക്ക് മുകളിൽ നിൽക്കുമ്പോഴേക്ക് ആ ഒരു ഏകദേശം കാണാൻ പറ്റും. പക്ഷെ ആ ഫുൾ റൗണ്ട് ഷേപ്പിൽ കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ബൈപ്പാസ് സൈഡിലോട്ടൊക്കെ ഇറങ്ങിയാൽ നല്ല രസമായിട്ട് കാണാൻ പറ്റും. നമുക്കിപ്പോൾ നല്ല ഇങ്ങനെ ചുവന്ന് തുടുത്ത്, ചുവപ്പെന്നും പറയാൻ പറ്റില്ലല്ലോ, നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ ആ മരച്ചില്ലയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കാണാം, അത്രേ പറ്റണുള്ളൂ. അപ്പോൾ തുണിയൊക്കെ അലക്കിയിട്ട് ഞങ്ങളിതാ മേളിൽ വന്ന് തുണിയൊക്കെ ഇവിടെ ഇടാനായിട്ട്. പിന്നെ കേശുവിൻ്റെ യൂണിഫോം കഴുകിയതുകൊണ്ട് മെഷീനിൽ കഴുകിയിട്ടിരുന്ന കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ട് വിരിച്ചിട്ട് പിന്നെ കുറച്ച് സമയം കേശു മുകളിൽ നിന്നൊക്കെ ഒന്ന് കളിക്കും. അപ്പോൾ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് ഞാനത് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി എടുത്തതാണ് ആ ഒരു വീഡിയോ. അപ്പോഴും സൂര്യനും ചന്ദ്രനൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അതാ ചന്ദ്രൻ ഇങ്ങനെ മുറിയനായിട്ട് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി അടുത്ത പൗർണമി എന്തോ ആവാറായിട്ടുണ്ട്. ആളതിനുള്ള പുറപ്പാടാണ്. കുറച്ച് വല്ല ഓരോ ദിവസം കഴിയുന്തോറും വലുതായി വലുതായി വരണുണ്ട്. അപ്പോൾ ചേട്ടൻ ചായ കുടിക്കാൻ വന്നപ്പോഴേക്ക് അച്ഛനും മോനും കൂടെ കുറച്ച് സമയം അവിടെ ഇരുന്ന് TV ഒക്കെ കാണുകയാണ്. അപ്പോൾ രണ്ടാളും കൂടെ ഇങ്ങനെ ഇരുന്നത് ഞാനങ്ങ് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ രണ്ടാളും ARM ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തലേ ദിവസം കണ്ടതാണ് ARM. എന്നിട്ട് കേശുവിന് വീണ്ടും അത് കാണണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും രണ്ടാളും കൂടെ ഇരുന്ന് കാണുകയാണ്. കേശുവിന് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പക്ഷെ നല്ല സിനിമയായിരുന്നു ARM. എനിക്കിപ്പോൾ ഒരു നഷ്ടബോധം, തിയേറ്ററിൽ പോയി കാണേണ്ടതായിരുന്നു ഈ സിനിമയെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കേശുവിനിപ്പോൾ ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് കിച്ചു വരുമ്പോഴേക്കും മിക്കവാറും 7 മണിയാവും. അവന് ജോലി കിട്ടിയതുകൊണ്ട് 7 മണിക്കാണ് വരണത്. അപ്പോൾ ഇന്നായപ്പോൾ ഭയങ്കര കൊതു. ഇനി കൊതു കടിച്ചാൽ അടുത്ത ഡെങ്കിയും കൂടെ വന്ന് താങ്ങാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീട്ടിൽ പോയി തൊണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങ് പുകയ്ക്കാമെന്ന് വിചാരിച്ചു. തൊണ്ട എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് ദിവസമായി പുകയ്ക്കാനായിട്ട്, ഇതുവരെ പുകച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഭയങ്കര കൊതു. സന്ധ്യ ആയപ്പോൾ തൊട്ട് നല്ല കൊതുവുണ്ടായിരുന്നു. അങ്ങനെ തൊണ്ട് ചെറുതായിട്ട് നനഞ്ഞിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ ചകിരിയൊക്കെ പറ്റണ രീതിയിലൊക്കെ പിച്ചൊക്കെ എടുത്തിട്ട് നമ്മളെ ധൂപയില്ലേ, അത് തന്നെയാണ് ഞാനങ്ങ് കത്തിച്ച് അതിനകത്ത് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിരുന്ന് നന്നായിട്ട് പുകയുമ്പോഴേക്കും ആ ധൂപത്തിൻ്റെ ആ ഒരു സ്മെല്ലും പിന്നെ ഈ ഒരു എന്താ പറയുക, പുകയ്ക്കാനായിട്ട് ഒത്തിരി നനഞ്ഞതായിരിക്കും നല്ലത്. അല്ല നമുക്ക് നല്ല ഉണക്കയാണെന്നുണ്ടെങ്കിൽ ഉണക്കത്തൊണ്ടൊക്കെ ആണെങ്കിൽ അങ്ങ് കത്തിപ്പോവും. അപ്പോൾ ഞാനിങ്ങനെ പിച്ച് വെച്ചിട്ട് കേശുവിന് ഇതത്ര ഈ തൊണ്ട് വെച്ചിട്ട് പുകയ്ക്കണ കേശു അധികം ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ കേശു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എങ്ങനെയമ്മ അത് പുകയ്ക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ അമ്മ എനിക്ക് ധൂപമൊക്കെ എടുത്തുകൊണ്ട് വന്നു. ധൂപമെന്ന് വെച്ചാൽ ഒരെണ്ണം ഫുൾ ധൂപം, ഒരെണ്ണം പകുതി കത്തിയിരുന്ന ധൂപവും ഉണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ട് ധൂപം വെച്ചിട്ടാണ് ഞാനിന്ന് പുകയ്ക്കാനായിട്ട് കത്തിക്കണത്. ഇത് മാത്രം കത്തിച്ച് വെച്ചിരുന്നാലും മതി, നല്ല പുകയുണ്ട്. പക്ഷെ അതിനേക്കാളും പുക വരണം, വീട് മൊത്തം ഒന്ന് പുകയ്ക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തൊണ്ടെടുത്ത് വെച്ച് പുകയ്ക്കണത്.
അപ്പം ഞാനീ ചെയ്യണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി കേശുവും കൂടെയുണ്ട്. എന്ത് ചെയ്താലും നമ്മളെ കൂടെ ഇപ്പോൾ നമ്മളെ മക്കളിങ്ങനെ വാലുപോലെ കാണുമല്ലോ, എന്തമ്മ എന്തമ്മ എന്നൊക്കെ ചോദിച്ചുകൊണ്ടല്ലേ. ഇനി കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാൻ പോണത് ഇതുപോലുള്ള നിമിഷങ്ങളായിരിക്കും. ഇപ്പം നമ്മൾ ഓടിച്ച് വിടും, അല്ലെങ്കിൽ പോയി കിടന്നുറങ്ങുക, അങ്ങ് പോയി കഴിയുമ്പോൾ ഓടിച്ച് ഓടിച്ച് വിടും. പക്ഷേ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴും അവർ പെട്ടെന്ന് വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിസ് ചെയ്യും. അപ്പോൾ എന്താ പറയാനായിട്ട് ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ വലിയ വലിയ വിശേഷങ്ങൾ. അപ്പോൾ വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി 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 വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.